നമ്മൾ കാരണം മറ്റൊരാൾക്ക് പ്രയാസം ഉണ്ടാകരുത് എന്ന് സ്വയം ചിന്തിക്കുന്നതും ഒരു നന്മയാണ്. തിരിച്ചടികൾ ജീവിതത്തിൽ സ്വാഭാവികമാണ്. അതിനർത്ഥം എല്ലാം അവസാനിച്ചു എന്നല്ല, മറിച്ച് പുതിയ തുടക്കത്തിന് സമയം ആയി എന്നാണ്. തിരമാലകൾ പോലെ ആയിരിക്കണം നമ്മുടെ ജീവിതം. ഓരോ താഴ്ചയിൽ നിന്നും കൂടുതൽ കരുത്തോടെ ഉയർന്നു വരണം. തളർത്താൻ പാകത്തിൽ പ്രതിസന്ധികൾ നമ്മളെ തേടിയെത്തിയേക്കാം. ഒരു പെണ്ണ് പരാജയപ്പെട്ടു പോകുന്നത് രണ്ടു വിധത്തിൽ ആണ്. ഒന്ന്, അവളെ ഏത് രീതിയിലും മനസ്സിലാക്കാതെ അംഗീകരിക്കാതെ പോകുമ്പോൾ. രണ്ട്, എന്ത് കാര്യം ചെയ്താലും അവളെ നിരന്തരം കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ. ജീവിതത്തിൽ ഒന്നിനും ആരോടും പരാതി പരിഭവം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അനുഭവിക്കേണ്ടത് അനുഭവിക്കുക തന്നെ വേണം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും മനോഹരമായ ഭാഗം ഹൃദയമാണ്. അത് ശുദ്ധമല്ലെങ്കിൽ പിന്നെ തിളങ്ങുന്ന മുഖം കൊണ്ട് പ്രയോജനമില്ല. പ്രതീക്ഷകൾ തെറ്റുമ്പോൾ മനുഷ്യൻ സ്വയം മാറുന്നു. അത് അവൻ്റെ അഹങ്കാരം കൊണ്ടല്ല, മറിച്ച് വേദനിച്ച അവൻ്റെ ഹൃദയത്തിൻ്റെ തീരുമാനമാണ്. മനസ്സിന് വിഷമം വരുമ്പോൾ ഒരിക്കലും മൗനമായി ഇരിക്കരുത്. ആ മൗനം മുന്നോട്ടുള്ള ജീവിതത്തെ തളർത്തിക്കളയും. മറിച്ച് ഒരുപാട് സംസാരിച്ചും ചിരിച്ചും കളിച്ചും ആ വേദനകൾ മറികടക്കുക. അങ്ങനെയായാൽ പ്രതിസന്ധികളെ മറികടക്കാനുള്ള കരുത്ത് നമ്മളിൽ രൂപപ്പെടും. മനസ്സിലെ നന്മ ഒരു ബലമാണ്. ഒരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മോട് തന്നെ പറയും, അറിഞ്ഞുകൊണ്ട് ഒരു ദോഷവും ചെയ്യാത്ത നിന്നെ ദൈവം കൈവിടില്ല..